الحمد لله نحمده ونستعينه ونستغفره ونعوذ بالله من شرور أنفسنا ومن سيئات أعمالنا. من يهده الله فلا مضل له ومن يضلل فلا هادي له. أشهد أن لا إله إلا الله وحده لا شريك له، وأشهد أن محمدا عبده ورسوله، أرسله بالحق بشيرا ونذيرا وداعيا إلى الله بإذنه وسراجا منيرا. اللهم صل على محمد وعلى آل محمد كما صليت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. اللهم بارك على محمد وعلى آل محمد كما باركت على إبراهيم وعلى آل إبراهيم إنك حميد مجيد. أما بعد، فإن خير الكلام كلام الله، وخير الهدي هدي محمد صلى الله عليه وسلم، وشر الأمور محدثاتها، وكل محدثة بدعة، وكل بدعة ضلالة، وكل ضلالة في النار. يا أيها الذين آمنوا اتقوا الله حق تقاته ولا تموتن إلا وأنتم مسلمون. اللهم رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقه قولي. أيها الإخوان والأخوات، أوصيكم وإياي أولا بتقوى الله. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ويطعمون الطعام على حبه مسكينا ويتيما وأسيرا.
സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, നമ്മെ എല്ലാവരെയും സൃഷ്ടിക്കുകയും ധാരാളം അനുഗ്രഹങ്ങൾ നൽകി നമ്മെ പരിപാലിച്ചു കൊണ്ടിരിക്കുകയും ചെയ്യുന്ന ഏകനായ കാരുണ്യവാനായ അള്ളാഹു സുബ്ഹാനഹു വ തആലയെ ശരിയായ രൂപത്തിൽ കാത്തു സൂക്ഷിച്ച് ജീവിക്കാൻ എല്ലാവരെയും ഓർമ്മപ്പെടുത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു സുബ്ഹാനഹു വ തആല അതിനുള്ള തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. ജീവിതത്തിൽ നമ്മൾ ഓരോരുത്തരും അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന എല്ലാ പ്രയാസങ്ങളിലും അള്ളാഹു നമുക്ക് ആശ്വാസത്തെ പ്രദാനം ചെയ്യുമാറാകട്ടെ. അള്ളാഹുവിൻ്റെ വിശുദ്ധമായ ദീനിലായി തൗഹീദിലായി ജീവിതത്തെ നയിക്കാനും അങ്ങനെ മരണത്തെ സ്വീകരിക്കാനും പടച്ച റബ്ബ് നമ്മയെല്ലാം തുണക്കുമാറാകട്ടെ. നമ്മളൊക്കെ കുടുംബ വീടുകളിൽ പലപ്പോഴും വിരുന്നു പോകാറുണ്ട്. നമ്മുടെ പ്രിയപ്പെട്ടവർ നമ്മുടെ വീടുകളിലും വിരുന്ന് വരാറുണ്ട്, താമസിക്കാറുണ്ട്. നാം അങ്ങോട്ട് പോകുമ്പോഴും അവർ നമ്മുടെ വീട്ടിൽ വരുമ്പോഴുമൊക്കെ പരസ്പരം കാണാൻ, സംസാരിക്കാൻ, സന്തോഷം പങ്കുവെക്കാൻ അവസരമുണ്ടാകാറുണ്ട് എന്നതൊരു യാഥാർത്ഥ്യമാണ്. ചരിത്രത്തിൽ ചില വിരുന്നുകളുണ്ട്. ആ വിരുന്നുകൾ കാണുകയും സംസാരിക്കുകയും സന്തോഷിക്കുകയും ചെയ്യുക എന്നതിനപ്പുറം നമുക്ക് ഓരോരുത്തർക്കും ഒരുപാട് പാഠങ്ങൾ പകരുന്ന, ജീവിതത്തിനൊരുപാട് നേർവഴി കാണിച്ചു തരുന്ന വിരുന്നുകളാണ്. അവയിൽ ഒന്നു രണ്ടെണ്ണം ഓർമ്മപ്പെടുത്താനാണ് ഉദ്ദേശിക്കുന്നത്. അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. ഒരിക്കൽ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ഒരു മനുഷ്യൻ കടന്നു വന്നിട്ട് പറയുന്നുണ്ട്, അള്ളാഹുവിൻ്റെ പ്രവാചകരെ, അങ്ങേയറ്റം സഹിക്കാനാകാത്ത രൂപത്തിൽ വിശപ്പനുഭവിച്ചു കൊണ്ടിരിക്കുന്നു ഞാൻ. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ആ മനുഷ്യൻ എന്തെങ്കിലും ഒരു അന്നം നൽകാൻ തൻ്റെ ഓരോ ഭാര്യമാരോടും ഓരോ വീടുകളിലും അന്വേഷിച്ചു, എന്ത് അയാൾക്ക് കൊടുക്കും. എല്ലാവരും ഒരേ മറുപടിയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയോട് പറഞ്ഞത്, മാ മഅന ഇല്ലൽ മാ. അള്ളാഹുവിൻ്റെ പ്രവാചകരെ, വെള്ളമല്ലാതെ അയാൾക്ക് കൊടുക്കാനൊന്നും നമ്മുടെ വീടുകളിലില്ല എന്ന്. ആ സമയത്ത് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ സ്വഹാബത്തിനോട് ചോദിച്ചു, ആരാണ് ഇദ്ദേഹത്തെ അതിഥിയായി കൂട്ടിക്കൊണ്ടുപോവുക? അൻസ്വാരികളുടെ കൂട്ടത്തിൽ ഒരാൾ, ചില റിപ്പോർട്ടുകൾ പ്രകാരം അത് അബൂ ത്വൽഹ റളിയല്ലാഹു അൻഹു ആയിരുന്നു എന്നത് ചരിത്രത്തിൽ കാണാം. അദ്ദേഹം പറഞ്ഞു, റസൂലെ, ഞാൻ കൊണ്ടുപോകാം. അദ്ദേഹം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ആ അതിഥിയെയും കൂട്ടി വീട്ടിലേക്ക് പോകുന്നു. ചരിത്രം നമ്മൾ കേട്ടതാണ്. വീട്ടിലെത്തുമ്പോൾ ഭാര്യയുടെ അടുത്ത് ചെന്നിട്ട് പറയുന്നുണ്ട്, അക്കിരിമി ലൈഫ റസൂലില്ലാഹി സല്ലല്ലാഹു അലൈഹി വസല്ലം. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തന്ന പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഒരു അതിഥിയാണ് എൻ്റെ കൂടെയുള്ളത്, ആ അതിഥിയെ ആദരിക്കണം. ഫഖാലത്ത്, ആ സമയത്ത് ഭാര്യ പറഞ്ഞു, മാ ഇൻദന ഇല്ലാ ഖൂത്തു സുബിയാനി, നമ്മളുടെ അടുത്ത് കുട്ടികൾക്ക് കൊടുക്കാനുള്ള അന്നമല്ലാതെ ഒന്നുമില്ലല്ലോ. ആ സമയത്ത് അദ്ദേഹം പറഞ്ഞു, ഹയ്യി ത്വആമകി വ അസ്ബിഹി സിറാജകി വ നവ്വിമി സുബിയാനകി, എങ്കിൽ ആ ഉള്ള ഭക്ഷണം നീ തയ്യാറാക്കി വെക്ക്, എന്നിട്ട് വ അസ്ബിഹി സിറാജകി, നീ വിളക്ക് കത്തിച്ചു വെക്ക്, വ നവ്വിമി സുബിയാനകി, നീ നിന്റെ കുട്ടികളെ ഉറക്ക്. ഭർത്താവിൻ്റെ നിർദ്ദേശം കേട്ട് ആ മഹതി സ്വഹാബ വനിത അവരുടെ കുട്ടികളെ ഉറക്കുകയും ആ കുട്ടികൾക്ക് വേണ്ടി മാറ്റിവെച്ച ഭക്ഷണം അതിഥിക്കായി വിളമ്പി വെക്കുകയും വിളക്ക് തെളിയിക്കുകയും ചെയ്തു. എന്നിട്ട് ഭക്ഷണം കഴിക്കാൻ ഒരുങ്ങുന്ന സമയത്ത് വിളക്കിനെന്തോ കേടുള്ളത് നന്നാക്കാൻ എന്ന രൂപത്തിൽ ആ വിളക്ക് കയ്യിലെടുക്കുകയും അത് ബോധപൂർവം അണച്ചു കളയുകയും ചെയ്യുകയാണ്. അതിഥി ഭക്ഷണം കഴിക്കുന്നു. രണ്ടുപേരും കൈകൊണ്ടാംഗ്യം കാണിച്ചും വായ കൊണ്ട് ചവക്കുന്ന രൂപത്തിൽ പ്രവർത്തിച്ചും ഞങ്ങളും കൂടെ ഭക്ഷണം കഴിക്കുന്നുണ്ട് എന്ന് അതിഥിയെ ബോധ്യപ്പെടുത്തുകയാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് ചെന്ന് ഈ സംഭവത്തെക്കുറിച്ച് പറയുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറയുന്നുണ്ട്, ലഹിക്കല്ലാഹു ലൈല ഔ അജിബ മിൻ ഫആലികുമാ, നിങ്ങൾ രണ്ടുപേരും ഭാര്യയും ഭർത്താവും ഇന്നലെ ചെയ്ത ആ പ്രവർത്തനമുണ്ടല്ലോ, നിങ്ങളുടെ ആ പ്രവർത്തനം കണ്ട് അള്ളാഹു ചിരിച്ചു അല്ലെങ്കിൽ അത്ഭുതം കൂറി എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ അവരെ അറിയിക്കുകയാണ്.
സഹോദരങ്ങളെ, ഉള്ളതിൽ നിന്ന് എടുത്തു കൊടുക്കുന്നതിൻ്റെ ഒരു അനുഭവമാണ്. സ്വഹീഹുൽ ബുഖാരിയിൽ ഈ സംഭവം പറഞ്ഞുകൊണ്ട് ആ സമയത്ത് അവതരിച്ച ഒരു വചനത്തിന്റെ ശകലം നമുക്ക് കാണാം. വിശുദ്ധ ഖുർആനിന്റെ 59-ാം അധ്യായം സൂറത്തുൽ ഹശ്റിന്റെ 9-ാമത്തെ വചനത്തിന്റെ അവസാന ഭാഗം, വയുസിറൂന അലാ അൻഫുസിഹിം വലൗ കാന ബിഹിം ഖസ്വാസ. തങ്ങൾക്ക് ദാരിദ്ര്യമുള്ളതോടൊപ്പം തന്നെ തങ്ങളതിന് ആ കൊടുക്കുന്നത് എന്താണോ ആ കൊടുക്കുന്നത് കിട്ടാൻ ആവശ്യക്കാരായ അവസ്ഥ ഉണ്ടായിരിക്കെ തന്നെ മറ്റുള്ളവർക്ക് പരിഗണന കൊടുക്കുന്നവർ. എന്നിട്ട് അള്ളാഹു പറഞ്ഞു, വമൻ യൂഖ ശുഹ നഫ്സി ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ. ആർക്കാണോ പിശുക്കിൽ നിന്ന് സ്വന്തത്തെ കാത്തു നിർത്താൻ കഴിയുന്നത്, ഫഉലായിക ഹുമുൽ മുഫ്ലിഹൂൻ, അവരാണ് വിജയിച്ചവർ. ഒന്ന് ആലോചിച്ച് നോക്കി സഹോദരങ്ങളെ, സ്വന്തത്തിന് ആവശ്യമുണ്ട്. ആ വീട്ടിലന്ന് ആ ഭാര്യക്കും ഭർത്താവിനും കഴിക്കാനുള്ള ഭക്ഷണം പോലും ഇല്ലാതെ സ്വന്തം മക്കളെ ഊട്ടാനുള്ള അന്നം മാത്രം ബാക്കിയുണ്ടായിരിക്കെ നാളെ പരലോകത്ത് പ്രതിഫലം ലഭിക്കാൻ ഒരു സാധുവിന്റെ ഭക്ഷണകാര്യം ശ്രദ്ധിക്കുകയാണ്. തങ്ങളുടെ ഇല്ലായ്മയിൽ നിന്നും പരലോകത്തിനു വേണ്ടി അവർ എടുത്തു കൊടുക്കുകയാണ്. ആ എടുത്തു കൊടുക്കുന്ന ആ നന്മക്ക് ആ ഭാര്യ പൂർണ്ണമായ പിന്തുണ കൊടുക്കാൻ. നമ്മുടെ വീടകങ്ങളിലേക്കൊന്ന് ചിന്തിച്ചു നോക്കൂ. തിന്നാൻ ഒന്നുമില്ലാത്ത അവസ്ഥയല്ല, ഒരു നമ്മൾ വിചാരിക്കുന്ന ഒരു സ്പെഷ്യൽ എന്തെങ്കിലും ഇല്ലാത്തൊരു ദിവസം ഒരു അതിഥിയെ കൂട്ടി ചെന്നാൽ പോലും വീടുകളിൽ ഉണ്ടാകുന്ന പ്രതികരണം എന്തായിരിക്കും? അതേസമയം കഴിക്കാൻ ഒന്നുമില്ലാത്തൊരു വീട്ടിലേക്ക് ഒരതിഥിയെയും കൂട്ടി വന്ന സ്വന്തം ഭർത്താവിന് എല്ലാ പിന്തുണയും കൊടുക്കുന്ന ഭാര്യ നന്മയുടെ കാര്യത്തിൽ, ആ സ്വതക്കയുടെ കാര്യത്തിൽ, സ്വർഗത്തിന് വേണ്ടിയുള്ള അധ്വാനത്തിന്റെ കാര്യത്തിൽ അവിടെ ഭർത്താവിനെ പിന്തുണക്കുന്ന ഭാര്യയാണ് കാണുന്നത്. ആവശ്യക്കാരായിട്ടും എടുത്തു കൊടുക്കുന്നവർ. അതാണ് വിശ്വാസിയുടെ സ്വഭാവം പറയുന്നിടത്ത് അല്ലാഹു സുബ്ഹാനഹു വ തആല പറഞ്ഞത്, വയുത്ഇമൂന ത്വആമ അലാ ഹുബ്ബിഹി മിസ്കീനൻ വയതീമൻ വഅസീറാ ഇന്നമാ നുത്ഇമുകും ലിവജ്ഹില്ലാ ലാ നുരീദു മിൻകും ജസാഅൻ വലാ ശുകൂറാ. 76-ാം അധ്യായം സൂറത്തുൽ ഇൻസാൻ 8-9 ആയത്താണ്. എന്താ അല്ലാഹ് പറഞ്ഞത്? വയുത്ഇമൂന ത്വആം, അവർ മറ്റുള്ളവർക്ക് ഭക്ഷണം നൽകും. അലാ ഹുബ്ബിഹി, ആ ഭക്ഷണത്തോട് അവർക്കു തന്നെ ഇഷ്ടമുള്ളതോടൊപ്പം അവരത് കഴിക്കാൻ ആവശ്യക്കാരായിരിക്കെ മിസ്കീനോ വയതീമോ അസീറാ. അവര് അനാഥകൾക്ക്, സാധുക്കൾക്ക്, തടവിലാക്കപ്പെട്ട ആളുകൾക്ക് അവര് ഭക്ഷണം കൊടുക്കും. ആ സമയത്ത് അവരുടെ മനസ്സെന്താ? ഇന്നമാ നുത്ഇമുക്കും ലിവജ്ഹില്ല, പടച്ചോന്റെ വജ്ഹ് മാത്രമേ ആഗ്രഹിക്കുന്നുള്ളൂ എന്നാണ്. സഹോദരങ്ങളെ, നമ്മളൊന്ന് ചിന്തിച്ചു നോക്കി, അള്ളാന്റെ മാർഗത്തിൽ നമ്മളുടെ കൊടുക്കാനുള്ള മനസ്സ് എത്രയാണ്? വെറുതെ ഒന്ന് ചിന്തിച്ചു നോക്കുക. ജീവിതത്തിൽ നമ്മൾ കൊടുത്ത ഏറ്റവും വലിയ സ്വതക്ക ഏതായിരിക്കും? ഏറ്റവും വലിയൊരു സംഖ്യ, അല്ലെങ്കിൽ പരലോകത്തിനിക്ക് കൂലി കിട്ടാൻ എന്ന് പറഞ്ഞ് നമ്മൾ കൊടുത്ത ഏറ്റവും വലിയ സ്വതക്ക അത് ഏതായിരിക്കുമെന്ന് സഹോദരങ്ങളൊന്ന് ചിന്തിച്ചു നോക്കി. അതിൻ്റെ എത്രയോ അപ്പുറം അനാവശ്യങ്ങൾക്ക് പോലും നമ്മുടെ കൈകളിൽ നിന്ന് ചെലവഴിച്ചിട്ടുണ്ടാകും നമ്മൾ. ഈ പാഠം ഇല്ലായ്മയിൽ നിന്ന് കൊടുക്കാനുള്ള പാഠമാണ് നമ്മെ പഠിപ്പിക്കുന്നത്. മറ്റൊന്ന്, മഹാനായ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹുവിനെയും അബൂദർദ റളിയല്ലാഹു അൻഹുവിനെയും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സഹോദരങ്ങളാക്കി നിശ്ചയിക്കാൻ ഹിജ്റയുടെ വേളയിൽ. അങ്ങനെ തൻ്റെ സഹോദരനായ അബൂദർദ റളിയല്ലാഹു അൻഹുവിൻ്റെ വീട് സന്ദർശിക്കാൻ സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു ചെല്ലാൻ. ആ സമയത്ത് ഭാര്യ ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹയെ ഒരു പഴഞ്ചൻ വസ്ത്രധാരണ രീതിയിൽ, ഒരു ഭംഗിയുമില്ലാത്ത രൂപത്തിൽ ഒരു വസ്ത്രം ധരിച്ച അവസ്ഥയിലാണ് സൽമാൻ ഫാരിസി റളിയല്ലാഹു അൻഹു കാണുന്നത്. ആ സമയത്ത് ചോദിക്കുന്നുണ്ട്, എന്താണ് ഈ രൂപത്തിലുള്ള വസ്ത്രധാരണം? ആ സമയത്ത് ഉമ്മുദ്ദർദ റളിയല്ലാഹു അൻഹ പറഞ്ഞു, അഖൂക അബൂദർദ ലൈസ ലഹു ഹാജത്തുൻ ഫിദ്ദുന്യ. താങ്കളുടെ സഹോദരൻ അബൂദർദ ദുനിയാവുമായി ബന്ധപ്പെട്ട ഒരാവശ്യവുമില്ല എന്ന് പറഞ്ഞാൽ അദ്ദേഹം പകല് മുഴുവൻ നോമ്പുകാരനായിരിക്കും, രാത്രി മുഴുവൻ സമയവും നിസ്കാരത്തിലായിരിക്കും. പിന്നെ ഒരു ഭാര്യയുമൊത്ത് ദുനിയാവിൻ്റെ ഒരാവശ്യവും അദ്ദേഹത്തിനില്ല. പിന്നെ ഞാൻ ആരെ കാണിക്കാൻ അണിഞ്ഞൊരുക്കണമെന്നാണ്. അങ്ങനെ അബൂദർദ റളിയല്ലാഹു അൻഹു വിരുന്നുകാരനായി വന്ന സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹുവിന് ഭക്ഷണമൊരുക്കി. ആ ഭക്ഷണം വിളമ്പിക്കൊടുക്കുമ്പോൾ സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾ എൻ്റെ കൂടെ കഴിക്കാതെ ഞാനിത് കഴിക്കുകയില്ല. ആ സമയത്ത് നിർബന്ധത്തിന് വഴങ്ങി സുന്നത്ത് നോമ്പാണ്, അതിഥിക്ക് വേണ്ടി നോമ്പൊഴിവാക്കാം. അദ്ദേഹം നോമ്പൊഴിവാക്കി കൂടെ കഴിച്ചു. രാത്രിയിൽ തൻ്റെ സഹോദരന് കിടക്കാനുള്ള സൗകര്യങ്ങൾ ചെയ്തു കൊടുത്ത് നമസ്കാരത്തിനൊരുങ്ങുന്ന അബൂദർദ റളിയല്ലാഹു അൻഹുവിനോട് സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, താങ്കൾ ഉറങ്ങുക, കുറച്ച് സമയം ഉറങ്ങുക. കുറച്ച് സമയം ഉറങ്ങി വീണ്ടും അദ്ദേഹം എഴുന്നേറ്റു. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞു, കുറച്ച് സമയം കൂടി ഉറങ്ങുക.
രാത്രിയുടെ മൂന്നിലൊന്ന് ബാക്കിയാകുന്ന സമയത്ത്, അന്ത്യസമയത്ത് രണ്ടുപേരും എഴുന്നേറ്റ് നമസ്കരിച്ചു. എന്നിട്ടന്ന് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറയാണ്, ഇന്നലി റബ്ബിക അലൈക ഹഖ, താങ്കൾക്ക് താങ്കളുടെ റബ്ബിനോട് നിർവഹിക്കേണ്ട ചില ബാധ്യതകളുണ്ട്. വലി നഫ്സിക അലൈക ഹഖ, ശരീരത്തോട് ചില ബാധ്യതകളും ഉത്തരവാദിത്തങ്ങളുമുണ്ട്. വലി അഹ്ലിക അലൈക ഹഖ, സ്വന്തം ഇണയോട്, ഭാര്യയോട്, കുടുംബത്തോട് ചില ബാധ്യതകളുണ്ട്. ഫഅഅതി കുല്ലദി ഹഖിൻ ഹഖഹു, എല്ലാവർക്കും അവരവരുടെ അവകാശങ്ങൾ നൽകണം, അവരവരോടുള്ള ബാധ്യതകൾ താങ്കൾ നിർവഹിക്കണം. ഫഅത നബിയ സല്ലല്ലാഹു അലൈഹി വസല്ലം ഫദക്കറ ദാലിക ലഹു, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്ത് എത്തിയപ്പോ ഈ സംഭവം അവർ പറഞ്ഞു. ഫഖാല നബിയു സല്ലല്ലാഹു അലൈഹി വസല്ലം, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വദഖ സൽമാൻ, സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹു പറഞ്ഞതാണ് സത്യം. സഹോദരങ്ങളെ, എന്തെല്ലാം പാഠങ്ങളാണ് സൽമാൻ അൽ ഫാരിസി റളിയല്ലാഹു അൻഹുവിന്റെ ഈ ഒരു വിരുന്ന് നമ്മെ പഠിപ്പിക്കുന്നത്. ബാലൻസ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിയണം ഒരു വിശ്വാസിക്ക്. ചില ആളുകൾ ആരാധനാ കാര്യങ്ങൾ സജീവമായി ശ്രദ്ധിക്കുമ്പോൾ കുടുംബത്തെ മറന്നുപോകും. ചിലർ കുടുംബത്തിനും മക്കൾക്കും ഭാര്യക്കും വേണ്ടി ഓടുന്നതിനിടയിൽ സ്വന്തം ദീനിന്റെ കാര്യം മറന്നുപോകും, നിസ്കാരം മറന്നുപോകും, പടച്ചോനെ മറന്നുപോകും. സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു പറഞ്ഞത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്പെടുത്തിയത് എല്ലാ ബാധ്യതയും കൃത്യമായി നിർവഹിക്കണമെന്നാണ്. സഹോദരങ്ങളെ, ആരാധനക്ക് വേണ്ടി സമയം കൊടുത്തിട്ട് സ്വന്തം ഭാര്യയെ പരിഗണിക്കാൻ സമയം കിട്ടാതെ പോയ സ്വഹാബിയെയാണ് തിരുത്തിയതെങ്കിൽ ഫോണെന്ന് തല ഉയർത്തിയിട്ട് സ്വന്തം ഭാര്യക്കൊരു സമയം കൊടുക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ വീട്ടിൽ? രാവിലെ ഇറങ്ങി വൈകുന്നേരം വരെ ബിസിനസ്സും മറ്റുമായ നൂറുകൂട്ടം തിരക്കുകൾക്കിടയിൽ ഓടിയിട്ട് വീട്ടിലെത്തുമ്പോൾ സ്വന്തം മക്കൾക്ക്, ഭാര്യയ്ക്ക് ഒന്ന് കൂടെയിരിക്കാൻ, സംസാരിക്കാൻ, സ്വന്തം മാതാപിതാക്കൾക്കൊന്ന് അടുത്തിരിക്കാൻ സമയം കൊടുക്കാൻ ഫോണ് കഴിഞ്ഞിട്ട് എനിക്കും നിങ്ങൾക്കും സമയം കിട്ടുന്നുണ്ടോ എന്നൊന്ന് ചിന്തിച്ചു നോക്കി. അനാവശ്യത്തിന് വേണ്ടി എന്നല്ല പറയുന്നത്. വീട്ടിലെത്തിയാലും നമുക്ക് ബിസിനസ് തന്നെയാണ്, നമുക്ക് തിരക്ക് തന്നെയാണ്, നമ്മൾ മറ്റു കാര്യങ്ങളുടെ പിന്നിലാണ്. നിസ്കാരത്തിനും നോമ്പിനും സമയം കൊടുത്തിട്ട് ഭാര്യയെ പരിഗണിക്കാൻ മറന്നതിനെ islam തിരുത്തിയെങ്കിൽ, സൽമാൻ ഫാരിസ് റളിയല്ലാഹു അൻഹു തിരുത്തിയതിനെ വഹിയുള്ള പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സത്യപ്പെടുത്തിയെങ്കിൽ സഹോദരങ്ങളെ, നമ്മൾ ചിന്തിച്ചു നോക്കണം. അതോടൊപ്പം ശരീരത്തെ പ്രയാസപ്പെടുത്തുന്നത് അങ്ങനെയുള്ളൊരു ഇബാദത്ത് islam പഠിപ്പിച്ചിട്ടില്ല എന്നാണ്. ഒരു ഇബാദത്തിന്റെ പേരിൽ പോലും ശരീരത്തിന് ആവശ്യമായ വിശ്രമം കൊടുക്കാൻ മറന്നു പോകരുത് എന്ന് പറയുമ്പോൾ ഒരു കാര്യമില്ലാത്ത തിന്മകൾക്ക് വേണ്ടി നമ്മളെ ശരീരത്തെ എത്ര നമ്മൾ പീഡിപ്പിക്കുന്നുണ്ട്.
അനാവശ്യങ്ങൾക്ക് വേണ്ടി സമയം കൊടുത്ത് ശരീരത്തിന് നൽകേണ്ട വിശ്രമവും ശരീരത്തിന് നൽകേണ്ട പരിഗണനയും പരിചരണവും കൊടുക്കാൻ സഹോദരങ്ങളെ നമുക്ക് സാധിക്കുന്നുണ്ടോ എന്നത് നമ്മൾ ചിന്തിക്കണം. എല്ലാം പരിഗണിക്കുന്ന ദീനിന്റെയും ദുനിയാവിന്റെയും കാര്യം കൊണ്ടു നടക്കേണ്ട രൂപത്തിൽ കൊണ്ടു നടക്കാൻ നമുക്ക് കഴിയുന്നുണ്ടോ എന്ന് നമ്മൾ ആലോചിക്കണം. മൂന്നാമത്തെ ഒന്ന്, റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അനസ് റളിയല്ലാഹു അൻഹു പറയാണ്, സ്വഹാബത്തും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും ഒന്നിച്ചിരിക്കുമ്പോൾ പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, യത്ലു അലൈക്കുമുൽ ആന റജുലുൻ മിൻ അഹ്ലിൽ ജന്ന, ഇതാ സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ ഇവിടെ ഇപ്പോൾ കടന്നു വരും. ഫതലഅ റജുലുൻ മിനൽ അൻസ്വാർ തൻതിഖു ലിഹ്യതുഹു മിൻ വളൂഇഹി ഖദ് തഅല്ലക നഅലൈഹി ഫീ യദിഹി ശിമാൽ. അപ്പോൾ അവിടെ ഒരാൾ കടന്നു വന്നു. അയാളുടെ താടിയിൽ നിന്നിങ്ങനെ വുളു ചെയ്തതിൻ്റെ വെള്ളം ഇറ്റി വീഴുന്നുണ്ട്. ഇടത് കയ്യിൽ ഇങ്ങനെ ചെരുപ്പും പിടിച്ചുകൊണ്ട് ഒരാൾ അവിടെ കയറി വന്നു. അടുത്ത ദിവസവും നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, സ്വർഗാവകാശിയായ ഒരു മനുഷ്യൻ ഇപ്പോൾ ഇവിടെ കടന്നു വരും. അതേ രൂപത്തിൽ അയാൾ വീണ്ടും അവിടെ വന്നു. മൂന്നാമത്തെ ദിവസവും റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഇതേ വാക്ക് പറയുകയും ഇതേ വ്യക്തി ആ രൂപത്തിൽ തന്നെ കടന്നു വരികയും ചെയ്തപ്പോ അബ്ദുല്ലാഹി ബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമ അദ്ദേഹം പറഞ്ഞു, ഞാൻ ഈ മനുഷ്യനെ പിന്തുടരുകയാണ്. എന്താണ് അദ്ദേഹത്തിന്റെ പ്രത്യേകത എന്നറിയാൻ അദ്ദേഹത്തിന്റെ വീട്ടിൽ പോയിട്ട് 3 ദിവസത്തെ വിരുന്നിനുള്ള അനുവാദം ചോദിച്ചു. അവിടെ വിരുന്നുകാരനായി കൂടെ കഴിഞ്ഞു. രാവും പകലും അദ്ദേഹത്തിന്റെ ജീവിതത്തെ നിരീക്ഷിച്ചു. പ്രത്യേകിച്ച് എല്ലാ സ്വഹാബത്തും ചെയ്യുന്നതിൽ നിന്ന് പ്രത്യേകിച്ചൊന്നും അയാളുടെ ജീവിതത്തിൽ ചെയ്യുന്നത് അബ്ദുല്ലാഹിബിൻ അംർ ബിൻ ആസ് റളിയല്ലാഹു അൻഹുമ കണ്ടില്ല. ആ സമയത്ത് പറഞ്ഞു, ഞാൻ ഇവിടെ വന്നത് ഇന്ന ആവശ്യത്തിനാണ്. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ഈ വാക്ക് പറഞ്ഞ 3 ദിവസവും നിങ്ങളാണ് അവിടെ കടന്നു വന്നത്. എന്താണ് നിങ്ങൾക്കുള്ള സവിശേഷത എന്നറിയാനാണ് ഞാൻ വന്നത്. പക്ഷെ എനിക്കൊന്നും കാണാനായില്ല. അദ്ദേഹം തിരിച്ചു പോരുമ്പോ ആ മനുഷ്യൻ തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, മാ ഹുവ ഇല്ലാ മാ റഅയ്ത ഗൈറ അന്നി ലാ അജിദു ഫീ നഫ്സി ലിഅഹദിൻ മിനൽ മുസ്ലിമീന ഗിശ വലാ അഹ്സുദു അഹദൻ അലാ ഖൈരിൻ അഅതാഹു അല്ലാഹു ഇയ്യ. അദ്ദേഹം തിരിച്ചു വിളിച്ചിട്ട് പറഞ്ഞു, നിങ്ങളിപ്പോ ഈ കണ്ടത് തന്നെയാണ് എൻ്റെ ജീവിതം. പക്ഷെ ഒരു കാര്യം ഞാൻ ശ്രദ്ധിക്കാറുണ്ട്, ഒരു വിശ്വാസിയോടും ഒരാളോടും എൻ്റെ മനസ്സിൽ എന്തെങ്കിലും ഒരു വിദ്വേഷം ഞാൻ കൊണ്ടു നടക്കാറില്ല. പടച്ച റബ്ബ് ഒരാൾക്ക് കൊടുത്ത ഒരു ഖൈറിൻ്റെ കാര്യത്തിലും ഞാൻ എൻ്റെ മനസ്സിൽ അസൂയ വെക്കാറില്ല. അബ്ദുല്ലാഹിബ്നു അംർ റളിയല്ലാഹു അൻഹു പറഞ്ഞു, ഹാദിഹില്ലതി ബലഗത് ബിക. റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ആ സ്ഥാനമുണ്ടല്ലോ, അതിലേക്ക് താങ്കളെ എത്തിച്ചത് ഇതുതന്നെയാണ്. ഒന്ന് ചിന്തിച്ചു നോക്കി, ഓരോ രാവ് ഉറങ്ങുമ്പോഴും നമുക്ക് പറയാനാകോ, ഇന്നത്തെ ദിവസം ഒരു മനുഷ്യനോടും വിദ്വേഷമില്ലാതെയാണ് ഞാൻ ഉറങ്ങാനൊരുങ്ങുന്നതെന്ന് പറയാൻ കഴിയോ സഹോദരങ്ങളെ? നമുക്ക് ഒരാളോടും അള്ളാഹു സുബ്ഹാനഹു വ തആല ഒരാൾക്ക് കൊടുത്ത് ഒരു ഖൈർ നോക്കിയിട്ടും അസൂയപ്പെടുന്നൊരു മനസ്സെനിക്കില്ല എന്ന് പറയാൻ പറ്റുമോ നമുക്ക്? ഒരാളോടും പിണക്കമില്ലാതെ, ഒരാളോടും തെറ്റാതെ അകലാതെ, ഒരാളോടും മനസ്സിൽ വെറുപ്പ് കൊണ്ട് നടക്കാതെ, ഒന്നിനോടും അസൂയ കാണിക്കാതെ ജീവിതം കൊണ്ട് നടക്കാൻ പറ്റുന്നുണ്ടോ? അതൊരു മനുഷ്യനെ സ്വർഗാവകാശിയാക്കി എന്നാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് സഹോദരങ്ങളെ, ഈ ഗുണങ്ങൾ നമ്മളിൽ ഉണ്ടാകണം. നമ്മൾ ഈ 3 വിരുന്നിൻ്റെ കഥകളിൽ നിന്ന് പഠിച്ചത് ഉള്ളതിൽ നിന്ന് നൽകണമെന്നാണ്. പടച്ചോൻ തന്നതെന്നേ കൊടുക്കാൻ പറഞ്ഞിട്ടുള്ളൂ. അതുകൊണ്ട് ഉള്ളതിൽ നിന്ന് കൊടുക്കാനുള്ള മനസ്സ് നമുക്കുണ്ടാകണം. അപ്രകാരം തന്നെ അള്ളാഹുവിനോടുള്ള ബാധ്യതയും കുടുംബത്തോടുള്ള ബാധ്യതയും ശരീരത്തോടുള്ള ബാധ്യതയും ഒരു വിശ്വാസി എന്ന നിലക്ക് എവിടെയൊക്കെ ആരോടൊക്കെ നമുക്ക് ബാധ്യതയുണ്ടോ ആ ബാധ്യതകളൊക്കെ കൃത്യമായി നിർവഹിക്കാൻ നമുക്ക് സാധിക്കണം. അതോടൊപ്പം തന്നെ നമ്മുടെ സ്വഭാവം വിശുദ്ധമായ സ്വഭാവമാകണം. അസൂയയില്ലാത്ത, പോരും കുശുമ്പുമില്ലാത്ത, വിദ്വേഷവും പിണക്കവുമില്ലാത്ത മനസ്സിൻ്റെ ഉടമകളാകാൻ നമുക്ക് സാധിക്കണം. സഹോദരിമാരെ, ഇല്ലായ്മയിലും ഒരു ഭർത്താവിന് ഒരു ഭാര്യ സ്വർഗത്തിന്റെ കാര്യത്തിന് വേണ്ടി പിന്തുണ കൊടുത്തതുപോലെ ഇണകൾ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും ദീനിന്റെ കാര്യത്തിൽ, നന്മയുടെ കാര്യത്തിൽ പിന്തുണ കൊടുക്കുന്നവരായി ജീവിക്കാൻ നമുക്ക് സാധിക്കണം. ഇങ്ങനെയൊക്കെ ജീവിച്ചവരാണ് നമ്മുടെ മുൻഗാമികളെന്നാണ് ഈ ചരിത്രം നമ്മെ പഠിപ്പിക്കുന്നതെങ്കിൽ, അവർ പോകുന്ന സ്വർഗം കിട്ടാനാണ് നമ്മുടെ ആഗ്രഹമെങ്കിൽ അവരോളം എത്തില്ലെങ്കിലും സഹോദരങ്ങളെ കുറച്ചൊക്കെ ജീവിതത്തിൽ ചെയ്യാൻ നമ്മൾ പരിശ്രമിക്കുക. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിഹിൽ കരീം വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. സ്നേഹമുള്ള സത്യവിശ്വാസി വിശ്വാസിനികളെ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കാൻ ഒരിക്കൽ കൂടി ഉണർത്തുകയാണ്, വസിയ്യത്ത് ചെയ്യുകയാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കൊക്കെയും അള്ളാഹു സുബ്ഹാനഹു വ തആല മാഷാ അല്ലാഹ് വളരെ മനോഹരമായൊരു സൃഷ്ടിപ്പാണ് നൽകിയിട്ടുള്ളത്. എത്ര ഭംഗിയിലാണ്, എത്ര വൃത്തിയിലാണ് റബ്ബ് സുബ്ഹാനഹു വ തആല നമ്മുടെ ശരീരത്തിന് ഈ ഘടന നൽകിയിട്ടുള്ളത്. ഈ ശരീരത്തെ ഇത്ര മനോഹരമായി സൃഷ്ടിച്ച റബ്ബിനോട് അതെടുത്തു പറഞ്ഞുകൊണ്ട് വിശ്വാസി പ്രാർത്ഥിക്കുന്നൊരു പ്രാർത്ഥനയുണ്ട്. അല്ലാഹുമ്മ അഹ്സൻ തഖൽഖി, അല്ലാഹുവേ നീ എൻ്റെ സൃഷ്ടിപ്പെനിക്ക് നന്നാക്കി തന്നു. ഫഅഹ്സിൻ ഖുൽഖി, പടച്ചോനെ എൻ്റെ സ്വഭാവം നീ എനിക്ക് നന്നാക്കി തരണം. അല്ലാഹുവേ നീ എൻ്റെ സൃഷ്ടിപ്പ് നന്നാക്കി, ഏറ്റവും മനോഹരമായ സൃഷ്ടിപ്പ് നീ എനിക്ക് നൽകി. റബ്ബേ നീ എൻ്റെ സ്വഭാവത്തെ നന്നാക്കി തരണം. സഹോദരങ്ങളെ, പുറമോടിയിൽ കാണാൻ നല്ല ഭംഗിയുണ്ടെങ്കിലും നല്ല വൃത്തിയുണ്ടെങ്കിലും ഒരു വൃത്തികെട്ട സ്വഭാവമാണ്, മനസ്സാണ് നമുക്കുണ്ട് ഉള്ളതെങ്കിൽ ആരടുത്താണ് നമുക്ക് സ്വീകാര്യതയുണ്ടാകുക? സംഗതി അയാൾ ഭയങ്കര പൈസക്കാരനാണ്, കാണാൻ നല്ല ഭംഗിയാണ്, നല്ല അധികാരങ്ങളും പദവിയും പവറും ഒക്കെ ഉള്ള ആളാണ്, പക്ഷെ വളരെ മോശം സ്വഭാവമാണ്, അടുക്കാൻ പറ്റൂല എന്നൊരാൾ നമ്മളെക്കുറിച്ച് പറയുന്നുണ്ടെങ്കിൽ മറ്റെന്തുണ്ടായിട്ടെന്താണ് സഹോദരങ്ങളെ കാര്യം? ശത്രുക്കൾ പോലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയെ കുറിച്ച്, അദ്ദേഹത്തിൻ്റെ സ്വഭാവത്തെക്കുറിച്ച് എത്ര മനോഹരമായിട്ടാണ് വർണ്ണിച്ചിട്ടുള്ളത്. അതുകൊണ്ട് ആ സ്വഭാവം നന്നാക്കിയെടുക്കാൻ നമ്മൾ ഓരോരുത്തരും പരിശ്രമിക്കുക. മേൽപ്പറഞ്ഞ ചരിത്രങ്ങളിൽ നിന്ന് ഉൾക്കൊള്ളേണ്ട പാഠങ്ങൾ ഉൾക്കൊള്ളുക. അള്ളാഹു എല്ലാ നന്മകൾക്കും തൗഫീഖ് നൽകി നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. മാരകമായ രോഗങ്ങളിൽ നിന്ന്, അപകടങ്ങളിൽ നിന്ന്, അപകട മരണങ്ങളിൽ നിന്ന്, ശാരീരിക, സാമ്പത്തിക, മാനസിക പ്രയാസങ്ങളിൽ നിന്ന്, പ്രതിസന്ധികളിൽ നിന്ന് അള്ളാഹു നമ്മെ എല്ലാവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. കഴിഞ്ഞ ദിവസം നമ്മുടെ ഒരു പ്രിയപ്പെട്ട കുട്ടി ഒരു ആക്സിഡൻറ്റ് പറ്റി മരണപ്പെട്ടത് നമുക്കെല്ലാവർക്കും അറിയാം. നിങ്ങളിൽ പലരും ആ കുട്ടിയുടെ ജനാസ നമസ്കാരത്തിൽ പങ്കെടുത്ത വ്യക്തികളായിരിക്കും. അള്ളാഹു ആ പ്രിയപ്പെട്ട മോന് പാപങ്ങളൊക്കെ പുറത്തു കൊടുക്കുമാറാകട്ടെ. സ്വർഗത്തിന് ഖബറിന് വിശാലതയും നാളെ പരലോകത്ത് സ്വർഗവും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ആ പൊന്നുമോൻ്റെ കുടുംബത്തിന് ക്ഷമയും സഹനവും നൽകി അള്ളാഹു അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ ഒരു പ്രവർത്തകൻ്റെ ഉമ്മ ഏതാനും സമയം മുമ്പ് മരണപ്പെട്ടു എന്ന് അറിയിക്കുകയുണ്ടായി. അള്ളാഹു ആ മാതാവിനും പാപങ്ങൾ പുറത്ത് ഖബറിടത്തിന് വിശാലത നൽകി സ്വർഗത്തിലിടം നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും ലാ ഇലാഹ ഇല്ലല്ലാഹ് പ്രഖ്യാപിച്ച മരണത്തെ സ്വീകരിക്കാൻ അള്ളാഹു നമ്മെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. നമ്മുടെ കൂട്ടത്തിലെ രോഗികൾക്കെല്ലാം അള്ളാഹു സുബ്ഹാനഹു വ തആല പൂർണ്ണ ശിഫ നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. ഈമാൻ ഉൾക്കൊണ്ട് നമ്മളിൽ നിന്ന് മരണപ്പെട്ട എല്ലാവർക്കും അവരുടെ ഖബറിടങ്ങൾക്ക് അള്ളാഹു വിശാലതയെ പ്രദാനം ചെയ്യുമാറാകട്ടെ. ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ പ്രയാസങ്ങൾ അനുഭവിക്കുന്ന നമ്മുടെ സഹോദരീ സഹോദരങ്ങൾക്ക് അള്ളാഹു ആശ്വാസവും സമാധാനവും രക്ഷയും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുമ്മ അഇസ്സൽ islam വൽ മുസ്ലിമീൻ വദില്ല ശിർക വൽ മുശ്രിക്കീൻ വദമ്മിർ അഅദാഅക അഅദാ അദ്ദീൻ. റബ്ബനാ ആതിനാ ഫിദ്ദുനിയാ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. വസലാമുൻ അലൽ മുർസലീൻ വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.